രാജ്യത്ത് കുട്ടികളെ ദത്തെടുക്കാനുള്ള താല്പര്യം വർഷം തോറും വർദ്ധിക്കുകയാണ്. എന്നാൽ ദത്തെടുക്കാനായി യോഗ്യതയുള്ള കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. സാങ്കേതികമായി പറഞ്ഞാൽ നിലവിലെ അംഗീകൃത ഏജൻസികളിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത ദമ്പതികളുടെ എണ്ണം മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ ദത്തെടുക്കൽ നടപടികൾ പൂർത്തിയാക്കാൻ കാത്തു നിൽക്കുന്ന കുട്ടികളുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് മാത്രമാണ്. സെൻട്രൽ Adoption റിസോഴ്സ് അതോറിറ്റിയും വിവിധ സംസ്ഥാനതല ഏജൻസികളും ഇത് സംബന്ധിച്ച കണക്കുകൾ സൂക്ഷിക്കുകയാണ്. ഈ ഭിന്നത കുറച്ച് വിശദമായി നോക്കുമ്പോൾ ദത്തെടുക്കൽ നടപടികൾ പലപ്പോഴും വളരെയധികം വൈകുന്ന കാരണം എന്താണെന്ന് വ്യക്തമാവുകയാണ്. പല മുൻഗണനകളും നിയമപരമായ ബുദ്ധിമുട്ടുകളും പ്രക്രിയയിലെ ബ്യൂറോക്രാറ്റിക് തടസ്സങ്ങൾ കുട്ടികളുടെ പട്ടികയിൽ അപൂർവമായിരിക്കുകയാണ്. പല കുട്ടികൾ പോലും അവരുടെ ജീവിതത്തിൽ സ്ഥിരതയുള്ള കുടുംബമുറപ്പുകൾ കാണാൻ കഴിയാതെ കുറേ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരികയാണ്. കുട്ടികളുടെ ദത്തെടുക്കൽ പ്രക്രിയയിൽ ശരാശരി മൂന്നര വർഷത്തോളം കാലതാമസം സംഭവിക്കുന്നതായി നിരീക്ഷിക്കപ്പെടുകയാണ്. ഇത് കുട്ടികൾക്കും ദമ്പതികൾക്കും ഒരുപോലെ മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കപ്പെടുകയാണ്. വർഷങ്ങളായി പുനഃസംവിധാനങ്ങൾ നടപ്പാക്കിയിട്ടും കൂടുതൽ കുട്ടികൾ പട്ടികയിൽ ആക്റ്റീവായിട്ടും അനുമതി ലഭിക്കാത്തവരുടെ എണ്ണത്തിൽ കാര്യമായ വർധന ഉണ്ടായിട്ടില്ല. അതേസമയം ദത്തെടുക്കാൻ കാത്തിരിക്കുന്ന ദമ്പതികളുടെ എണ്ണം സ്ഥിരമായി ഉയരുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം രജിസ്റ്റർ ചെയ്ത ദമ്പതികളുടെ എണ്ണം ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലായിരുന്നു. എന്നാൽ ആ വർഷം ദത്തെടുക്കാനുള്ള കുട്ടികളുടെ എണ്ണം രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് മാത്രമായിരുന്നു. ഈ കണക്കുകൾ എത്രമാത്രം വലിയ വ്യത്യാസം പ്രകടിപ്പിക്കുന്നു എന്ന് കാണാനാവുകയാണ്.